Hello guys, welcome back my video. അപ്പം എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്ന് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നൊങ്ക് കഴിക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് പറ്റിക്കപ്പെട്ട കാര്യമാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തെങ്കാശി, പുനലൂരിൽ നിന്ന് തെങ്കാശിക്ക് പോകുന്ന റൂട്ടിലാണ് ഞങ്ങളിങ്ങനെ പോയി. അങ്ങനെ ആ കറങ്ങി നടക്കുന്ന സമയത്ത് ടൂറിസ്റ്റ് പ്ലേസുകൾ തപ്പി ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഈ വഴിയോര സൈഡിൽ ഈ നൊങ്കിൻ്റെ കച്ചവടം കാണുന്നതും.
தமிழ்நாடா கேரளாவா?
അപ്പം ഞങ്ങൾ എന്നാൽ പറഞ്ഞാൽ കഴിച്ചു നോക്കാം, കുറേ ഒത്തിരി കാലങ്ങൾക്ക് മുമ്പ് കഴിച്ച ആ ഒരു ഇതിൽ നമുക്കെന്നാൽ കഴിച്ചു നോക്കാം എന്ന് പറഞ്ഞു.
மட்டன் இருக்கு, kallu இருக்கு.
ഇത് മുഖം കാണത്തില്ല, മുഖം കാണിക്കത്തില്ല. അതാ ഹളിയ മടി.
உங்களுக்கு இதெல்லாம் வெள்ளம் தட்டணும். உங்களுக்கு வெள்ளம்
നിങ്ങൾക്ക് വെള്ളം വേണോ? അല്ല, ഞാൻ മേടിക്കുന്നില്ല.
உங்களுக்கு
കൈ പോയി. ഇതോടെ കൈ.
அது சரி இல்லை, அது நல்லது.
ആ.
இதான்
അവിടെ ചെന്ന ചേട്ടനോട് പറഞ്ഞു, ഒരു തമിഴായ ഒരു തമിഴ് സംസാരിക്കുന്ന ചേട്ടനാണ്.
நல்ல தோற்று
അപ്പം അത് സംസാരിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു ഇത്ര രൂപയാണ്, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെന്താ കഴിച്ചു. അവിടെ എടുത്ത് വച്ചിരിക്കുന്നത് ഇത്രയും വലിയ നൊങ്ക്, അതിനകത്താണെങ്കിൽ അത്യാവശ്യം നല്ല ആ നൊങ്കിനുള്ളിലാണെങ്കിൽ വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങളിത് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരാൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുവാ, വീട്ടിലേക്ക് എന്നാൽ ബാക്കിയുള്ളവർക്ക് വീട്ടിൽ പോകുമ്പോൾ നമ്മൾ കൊടുക്കുമല്ലോ, നമുക്ക് ഇത്രയും വലിപ്പമുള്ളതായതുകൊണ്ട് എന്നാൽ പിന്നെ നമുക്ക് നഷ്ടമില്ല എന്ന് കരുതി ഒരു കൊലയായിട്ട് നൊങ്ക് വാങ്ങി. നൊങ്ക് വാങ്ങി വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് നൊങ്കിൻ്റെ അകത്താണെങ്കിൽ ഈ ഒരു വലിപ്പം പോലും ഇല്ല, ചെറിയ നമ്മുടെ ഒരു വിരലിൻ്റെ അത്രയും പോലും ഇല്ല. അത്രയും ഒരു രീതിയിലാണ് പറ്റിക്കുന്നത്. കാരണം അവർ നമുക്ക് എടുത്തു തരുന്നത് വലിയ നൊങ്കായിട്ട് കാണിക്കുകയും ചെയ്യും. നമ്മളതാണെന്ന് വിചാരിച്ച് നമ്മൾ ബാക്കിയുള്ളത് മേടിക്കാൻ ചെല്ലുമ്പോഴാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത്. അത് അവിടുന്ന് അളിയനാണ് വണ്ടി ഓടിക്കുന്നത്, കാർ ഓടിക്കുന്നത്. അപ്പോൾ അളിയന് അവിടുന്ന് രണ്ട് മൂന്ന് ഇതിൻ്റെ വെള്ളമുണ്ടെന്ന് പറഞ്ഞു. വെള്ളം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളം ഒഴിച്ച് തന്നിരിക്കുന്നു. അപ്പോൾ കുടിച്ച് നോക്കുമ്പോൾ മധുരമാണെന്ന് പറഞ്ഞു. അങ്ങനെ അനിയത്തി കുടിക്കുകയാണ്. ആ കുടിക്കുന്ന സമയത്ത് എല്ലാവരോടും കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അളിയനത് എന്തോ ഭാഗ്യത്തിന് കുടിച്ചില്ല. കാരണം എന്തെങ്കിലും ഇപ്പോൾ കള്ളിൻ്റെ അംശമല്ല ആൽക്കഹോളിൻ്റെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലേ പോലീസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഊതിപ്പിച്ചാൽ മതി. അങ്ങനെ പറഞ്ഞുകൊണ്ട് അളിയൻ കഴിച്ചില്ല. ഞങ്ങളെല്ലാവരും കുടിച്ചു. എല്ലാവരും കുടിച്ച് വരുന്ന വഴിക്ക് പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. പോലീസ് ചെക്കിങ്ങിൻ്റെ അകത്ത് ഡ്രൈവറായിട്ട് അളിയനാണല്ലോ, അപ്പോൾ അളിയനെ ഊതിപ്പിച്ചു. ഭാഗ്യം കൊണ്ടത് കഴിക്കാത്തത് കൊണ്ട് വേറെ കുഴപ്പമൊന്നും ഇല്ലാതെ നിന്നു. അപ്പം ഇനി ആരും ഇത് മേടിക്കുമ്പോൾ പറ്റിക്കപ്പെടരുത്. അതുപോലെ തന്നെ നോക്കിയും കണ്ടൊക്കെ വാങ്ങുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.
കൊള്ളാം.